നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ Congress ഇനെ ആകെ പ്രതിരോധത്തിലാക്കി PV അൻവറിനെ ഒടുവിൽ Congress ഉം കൈവിട്ടു. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നാണല്ലോ. അളമുട്ടിയപ്പോഴാണ് Congress ഉകാർ അൻവറിനോട് പോയി പണി നോക്കാൻ പറഞ്ഞത്. PV അൻവറിനെ മാത്രമാണെങ്കിൽ UDFിലേക്ക് എടുക്കാമെന്നും PV അൻവറിന്റെ കൂടെ കൂടിയിരിക്കുന്ന എല്ലാ അണികളെയും പാർട്ടിയെയും കൂടി UDFിലേക്ക് എടുക്കാൻ തങ്ങൾക്ക് മനസ്സില്ല എന്നും Congress നേതൃത്വം ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടുകൂടിയാണ് അൻവർ ആകെ വെട്ടിലായത്. എന്നാൽ ഇപ്പോൾ Congress ഇനെ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിച്ചുകൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് UDFിനും LDFിനും നിലമ്പൂരിൽ കിട്ടാനുള്ള വോട്ടുകൾ കൂടി ഭിന്നിപ്പിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അവതാളത്തിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അൻവർ ഒരുങ്ങിയിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് UDFിനെ വട്ടം കറക്കി PV Anvar. തെരഞ്ഞെടുപ്പിന് മുൻപായി തൃണമൂൽ Congress ഇന്റെ UDF മുന്നണി പ്രവേശനം ഉറപ്പാക്കണമെന്നുള്ളതായിരുന്നു PV അൻവറിന്റെ ആദ്യ ആവശ്യം. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം അൻവർ നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പിന് മുൻപ് UDF പ്രവേശനം സംബന്ധിച്ച തീരുമാനം വന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാനും അൻവർ തയ്യാറായേക്കുമെന്നുള്ള സൂചനകളും ഇതിനകം പുറത്തു വന്നു. VS Joy, Aryadan Shoukath തുടങ്ങിയ രണ്ട് നേതാക്കളുടെയും സാധ്യതകൾ Congress ഇതിനോടകം പരിശോധിച്ചിട്ടുമുണ്ട്. രണ്ടു പേർക്കും അനുകൂലവും പ്രതികൂലവുമായ ഘടകങ്ങളുണ്ട്. കൂടുതൽ സാധ്യത VS ജോയിക്കാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ പൂർണ്ണമായി തഴഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായ രീതിയിൽ VS Joy എന്ന പേരിലേക്ക് പോയാൽ തിരഞ്ഞെടുപ്പിൽ അതും തിരിച്ചടിക്ക് കാരണമായേക്കും. മുന്നണി പ്രവേശനം മുന്നിൽ വെച്ചുകൊണ്ടുള്ള അൻവറിന്റെ സമ്മർദ്ദ നീക്കങ്ങൾ Congress ഇലും UDFിലും വലിയ എതിർപ്പുകൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അൻവർ ഇല്ലെങ്കിലും മുന്നണിക്ക് നിലമ്പൂരിൽ ജയിക്കാനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് ഇവരുടെ അവകാശവാദം. എന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടക്കുന്ന തിരഞ്ഞെടുപ്പായതിനാൽ തന്നെ അനുകൂലമായ യാതൊരു ഘടകവും അവഗണിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിൽ അൻവറിനെ കൂടി പരിഗണിച്ചുകൊണ്ട് പോകാനാണ് നിലവിലെ തീരുമാനം. UDF പ്രവേശനം സംബന്ധിച്ച ഉറപ്പ് കിട്ടിയാൽ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അൻവർ വഴങ്ങിയേക്കും. എന്നാൽ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികൾക്കും അൻവറിന്റെ കാര്യത്തിൽ ഏക അഭിപ്രായമല്ല ഉള്ളത്. മുന്നണി പ്രവേശനം സാധ്യമായില്ലെങ്കിൽ നിലമ്പൂരിൽ തൃണമൂൽ Congress ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ഭീഷണിയും ഉയർന്നിട്ടുണ്ട്. ഒരുപക്ഷെ അൻവർ തന്നെ സ്ഥാനാർത്ഥിയായി എത്തിയേക്കും. അതേസമയം താൻ ഒരു കാരണവശാലും ഇടതുപക്ഷത്തേക്ക് പോകില്ലെന്ന് വ്യക്തമാക്കി ആര്യാടൻ ഷൗക്കത്തും രംഗത്ത് വന്നു. ആര് സ്ഥാനാർത്ഥിയായാലും നിലമ്പൂരിലെ വിജയം ഉറപ്പാണെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ വർഷം തന്നെ രണ്ട് തിരഞ്ഞെടുപ്പുകൾ നേരിട്ടു. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു 6 മാസമേ ആയിട്ടുള്ളൂ. അന്ന് നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ ഇല്ലാത്ത ഒരു വലിയ ഭൂരിപക്ഷമാണ് മണ്ഡലത്തിൽ നിന്നും പ്രിയങ്കയ്ക്ക് ലഭിച്ചത്. ഏകദേശം 65,000-ത്തോളം വരും ഭൂരിപക്ഷമെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ ആദ്യം Congress ഇലെ ഈ തമ്മിൽ തല്ല് അവസാനിപ്പിച്ച് അൻവറിനെ തള്ളണോ കൊള്ളണോ എന്ന് തീരുമാനിക്കുന്നതിലേക്ക് Congress നേതൃത്വം ഒന്ന് എത്തിയിട്ട് ഈ വീരവാദമൊക്കെ പറഞ്ഞാൽ കുറഞ്ഞ പക്ഷം കൊള്ളാമായിരുന്നു.